ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇതാ ഇത് കാണുന്നത് ഇപ്പോൾ ഇവിടെ ഞാൻ നട്ടിട്ടുള്ളൊരു കറിവേപ്പാണ്. കണ്ട, കറിവേപ്പ് നന്നായിട്ട് പിടിച്ച് വന്ന ഇലകളൊക്കെ യാതൊരു കേടുമില്ല. അത് നിങ്ങൾക്ക് കാണാം, ഇലകൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ലാതെ നന്നായിട്ട് തഴച്ച് വളരുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇത് കഴിഞ്ഞ വർഷം നട്ട ഒരു കറിവേപ്പാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ നമ്മൾ ജൈവവളം ഉണ്ടാക്കുന്നതിൻ്റെയും കീടനാശിനി ഉണ്ടാക്കുന്നതിൻ്റെയും പിന്നെ മറ്റ് പച്ചക്കറി നമ്മൾ ചെയ്യുന്ന കൃഷികളുടെയൊക്കെ വീഡിയോയിൽ അതിനൊക്കെ താഴെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളൊരു കമൻറ്റ്, കറിവേപ്പ് എങ്ങനെയാണ് നട്ട് പരിപാലിക്കുക, നമ്മൾ കുറേ നട്ടിട്ട് അത് ശരിയാവുന്നില്ല, എങ്ങനെയാണത് നട്ട് സംരക്ഷിക്കുക എന്നുള്ള കമൻറ്റുകളായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഈ കറിവേപ്പ് എങ്ങനെയാണ് ഇങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇലകളൊക്കെ നന്നായിട്ട് നിൽക്കുന്ന രീതിയിലേക്ക് തഴച്ച് വളർന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരെണ്ണം മാത്രമല്ല കേട്ടോ, ഇതേ ഇതിൻ്റെ കൂടെ ഇപ്പുറത്ത് ഒരെണ്ണം നിൽപ്പുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കറിവേപ്പും ഒരേ സമയത്ത് നട്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇതേപോലെ കേടൊന്നുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ വളരാൻ ഉണ്ടായ കാരണം എന്നുള്ളത് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഞ്ഞിവെള്ളം കൊണ്ട് ജൈവവളം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ. അതായത് കഞ്ഞിവെള്ളം, കടലപ്പിണ്ണാക്ക്, ഇപ്പോൾ കടലപ്പിണ്ണാക്കിന് വേണമെന്നില്ല കേട്ടോ, അപ്പോൾ തേങ്ങാ പിണ്ണാക്ക്, ഏത് പിണ്ണാക്കായാലും കുഴപ്പമില്ല. കഞ്ഞിവെള്ളം, കട പിണ്ണാക്ക്, പിന്നെ അതുപോലെ ശർക്കര, പിന്നെ നമ്മുടെ തേങ്ങാ വെള്ളം, അത് ഇളനീർ വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. ഇത് നാലും കൂടെ ഒരു പ്രത്യേക റേഷ്യോയിൽ മിക്സ് ചെയ്തിട്ട് ഒരു ജൈവവളം അതുണ്ടാക്കുന്ന വീഡിയോ നമ്മൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ ഇതിന് മുകളിൽ ലിങ്ക് വരും, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അത് മാത്രമാണ് നമ്മളിതിൻ്റെ വളമായിട്ട് ഉപയോഗിക്കുന്നത്, വേറെ ഒരു വളം ഇതിൽ ചേർത്തിട്ടില്ല. അത് മാത്രമാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നിങ്ങൾ കാണാം അടിവശത്ത് ആ വളം ഉപയോഗിക്കുന്നത് മാത്രമല്ല, ഡെയിലി നനച്ചു കൊടുക്കുകയൂടെ ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നനച്ചു കൊടുത്തിട്ടുണ്ട്, നനവ് നിങ്ങൾക്ക് കാണാം. ഈ നനവ് നിൽക്കാനായിട്ട് വേനൽക്കാലമായതുകൊണ്ട് ചെയ്യുന്നത് ഈ ചകിരി ഇങ്ങനെ കவுത്തി വെച്ചിരിക്കുന്നത് ആ നനവ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നല്ല വെയിലാണ്, പാലക്കാട് ജില്ലയിൽ അറിയാമല്ലോ നല്ല ചൂടാണ്. നമ്മൾ ആ നനവ് പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ ആ നനവ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചകിരി ഇങ്ങനെ കമിഴ്ത്തി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറുനാരകം നട്ടിട്ടുണ്ട് കേട്ടോ. അതെ, ചെറുനാരകത്തിന് നിങ്ങൾക്ക് കാണാം, അതിനും ഇലകൾക്കൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല, നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇതിന് വളം എന്ന് പറയുന്നത് ഈ ഒരു വളം മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. അല്ലാതെ വേറെ മറ്റേ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക കോഴിക്കാഷ്ടോ ആട്ടിൻകാഷ്ടോ അങ്ങനെ ഒന്നും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. ഈ ഒരു വളം മാത്രം നമ്മുടെ ഒരു ഒരു അങ്കിള് പറഞ്ഞു തന്നിട്ടാണ്, നമ്മുടെ ഒരു ഇവിടെ കുടുംബത്തിൽ പ്രായമുള്ളൊരു കാരണവർ, ഞങ്ങൾ കാരണവർ എന്ന് പറയും. അപ്പോൾ പുള്ളി പറഞ്ഞു തന്നൊരു സംഗതിയാണ് കറിവേപ്പിന് ഏറ്റവും ബെറ്ററായിട്ടുള്ള വളം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളം ആണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ കഞ്ഞിവെള്ളത്തിൻ്റെ വളം മാത്രം ഉപയോഗിച്ച് ഇങ്ങനെ വളർന്നു വന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു അനുഭവമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ചിന്തിക്കുക, അത് ഇലകളിൽ കേടൊന്നുമില്ലല്ലോ. പലരുടെയും പ്രശ്നം ഇലകളൊക്കെ പുഴു കടിച്ച് പുഴു തിന്ന് പോകുന്ന ഒരു പ്രശ്നം. അതും നമ്മൾ ചെയ്യുന്ന കഞ്ഞിവെള്ളത്തിലൊരു കീടനാശിനി ഉണ്ടാക്കിയിട്ട് അത് തളിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ അത് രണ്ടൊന്ന് കയറി കണ്ടിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. വളരെ വളരെ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ നാരകം ഞാൻ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ അതിനും നമ്മൾ ഇതേ വളം തന്നെ കൊടുത്ത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിവിടെ തന്നെ നിർത്താനല്ല കേട്ടോ, നമ്മളിത് മാറ്റി വയ്ക്കും. അപ്പോൾ ഒരേ സമയത്ത് നമ്മൾ രണ്ടിനും ഒരേപോലെ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ കാണുന്ന രീതിയിൽ കറിവേപ്പ് തഴച്ച് വളരാനായിട്ട് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കറിവേപ്പ് വയ്ക്കുക. പിന്നെ വേറൊരു കാര്യം, നനവ് നന്നായിട്ട് അടിവശത്ത് എപ്പോഴും ഉണ്ടാവുക. അതായത് എപ്പോഴും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, ജലാംശം കൂടുതൽ കിട്ടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ ഇപ്പം നിങ്ങളിങ്ങനെ ഒരുപാട് കമ്പുകൾ അടിയിൽ നിന്ന് വന്നത് നിങ്ങൾക്ക് കാണാം. ഇത് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയായിരിക്കും. കറിവേപ്പ് നട്ട് വേരൊക്കെ പിടിച്ച് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ അടിവശത്ത് അവിടെ ചെയ്തിട്ടുള്ള കാര്യമുണ്ടോ പറയാൻ പോണത്. ഇതേ ഇതിപ്പോൾ ഒരു തൈയാണെന്ന് വിചാരിക്കുക. ഇതാ ഒരു തൈയാണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ തലപ്പ് ഇവിടെ വെച്ചങ്ങ് പൊട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എന്തുണ്ടാവും, ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ അമ്മ അമ്മ പൊട്ടി അമ്മ എന്നാണ് പറയുക. പുതിയ കമ്പ് വരുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ അമ്മ എന്നാണ് പറയുക കേട്ടോ. ഇതാ ഈ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ഇതുണ്ടോ ഇവിടെ, ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ തലപ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ചില്ലകളായിട്ട് ഇങ്ങനെ മുളച്ച് വരും. അപ്പോൾ നമ്മളത് താഴെ നിന്ന് തന്നെ ദേ താഴെ നിന്ന് തന്നെ അങ്ങനെ പൊട്ടിച്ചു കൊടുത്തതുകൊണ്ട് ഒരു അഞ്ച് ആറ് ചില്ലകളായിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കറിവേപ്പിൻ്റെ കാര്യത്തിൽ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം ഉണ്ട്, അതെ തൊട്ടപ്പുറത്ത് ഒരു കറിവേപ്പ്, അതേപോലെ തന്നെ നിൽപ്പുണ്ട്. ഇതാ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ വളത്തിൻ്റെ വീഡിയോയും അതേപോലെ തന്നെ കീടനാശിനി, ജൈവ കീടനാശിനിയാണ്, അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോയും കയറി കണ്ട് ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.